Hello guys, welcome to my Ahdi's vlog. ഇന്ന് ഞാൻ ഉണ്ടാക്കണം അടിപൊളി ഒരു ഉന്നക്കയാണ്. നമ്മുടെ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് പിള്ളേരൊക്കെ വീട്ടിലുണ്ടാവും. അപ്പം നമുക്ക് പല ഷേപ്പിലും ഉണ്ടാക്കി വെക്കാം കേട്ടോ. കട്ട്ലേറ്റിൻ്റെ മോഡലും സാധാ Unnakkaya അങ്ങനത്തെ ഷേപ്പിലൊക്കെ നമുക്ക് അങ്ങനെ Unnakkaya ഉണ്ടാക്കാം. അപ്പം നമ്മൾ ഫസ്റ്റ് നമുക്ക് ഉന്നക്കയിലേക്ക് വേണ്ടിയ പഴം നമ്മളൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം, ഒന്ന് പൊട്ടി വരണം. എന്നിട്ട് സ്റ്റീം ചെയ്തെടുത്ത ശേഷം നമ്മളൊരു പാത്രത്തിലേക്കാക്കിയിട്ട് ഒന്ന് ഇങ്ങനെ ചതച്ച് ചതച്ച് ഗ്ലാസും കൊണ്ട് ഇങ്ങനെ കുത്തി കുത്തി ചതച്ച് അങ്ങനെ ആക്കണം. പിന്നെ ഞാൻ പറഞ്ഞു, സ്റ്റീം ചെയ്ത് ഉടച്ച് വെച്ച പഴം, ഗീ, നമ്മുടെ കാഷ്യൂനട്ട് ആൻഡ് കിസ്മിസ്, പിന്നെ ഷുഗർ, പിന്നെ തേങ്ങ, ഏലക്ക ചതച്ച് വെച്ചതാണ് കേട്ടോ. അതങ്ങനെ ഉണ്ടാക്കേണ്ട പ്രോസസ്സിലേക്ക് പോവാം. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പാൻ എടുത്തിട്ട് അതിലേക്ക് ഗീ ഇടാം. നമുക്ക് ടു സ്പൂൺ ഗീ ആണ് കേട്ടോ ഞങ്ങളിവിടെ എടുത്തേക്കണത്. അപ്പോൾ നമുക്ക് ഗീ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കിഷ് കിസ്മിസും കാഷ്യൂനട്ടും ഇടാം. നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കിസ്മിസ് ഒന്ന് പൊങ്ങി ഇങ്ങനെ ബലൂൺ പോലെ വരും കേട്ടോ. നോക്കിക്കോ, കണ്ടോ? അതിലേക്ക് നമുക്ക് തേങ്ങയും ഏലക്കായും ഇടാം. എന്നിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. തേങ്ങയും ഏലക്കായും ചൂടായതിന് ശേഷം നമ്മൾ ഇച്ചിരി ഷുഗർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷുഗർ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഒന്ന് പിന്നെ നന്നായിട്ട് മിക്സ് ആക്കണം കേട്ടോ. അപ്പോൾ പഴം എടുത്തിട്ട് നമ്മുടെ ഒന്ന് ഫിംഗർ ഇങ്ങനെ ഉരുട്ടിയിട്ട് ഫസ്റ്റ് ഫിംഗർ നമ്മളിങ്ങനെ പ്രസ് ചെയ്തിട്ട് അവിടെ ഒരു ഹോള് വരും വരും അതിലേക്ക് നമ്മുടെ ആ മിക്സ് ഇട്ടിട്ട് ഇങ്ങനെ പിന്നെ ഒന്ന് കാണിച്ചിട്ട് പിന്നെ നമ്മളൊന്ന് ഒന്ന് പ്രസ്സായ ശേഷം നമുക്ക് ഉന്നക്കേൻ്റെ ഷേപ്പാക്കി എടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ആ ഓവൻ ഷേപ്പ് വരണം. നമ്മുടെ ഉന്നക്കക്ക് ഓവൻ ഷേപ്പാണല്ലോ, അങ്ങനെ എല്ലാം നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ നമ്മുടെ പുതിയ മോഡൽ കട്ട്ലേറ്റിൻ്റെ ഷേപ്പും കൂടി ഉണ്ട് കേട്ടോ. കട്ട്ലേറ്റ് നമ്മൾ റൗണ്ട് ആക്കിയ ശേഷം അതിലൊന്ന് ഇതാക്കിയിട്ട് നമ്മുടെ ഈ ഇത് വെച്ച് ഫില്ലിങ്സ് വെച്ചിട്ട് അങ്ങനെ ഉണ്ട് ചെയ്തെടുക്കണം നമ്മുടെ കട്ട്ലേറ്റിൻ്റെ. കണ്ടോ, കട്ട്ലേറ്റ് ഇങ്ങനെയാണ് കണ്ടോ, എന്നിട്ട് ഇങ്ങനെ അതുപോലെ തന്നെ ചെയ്തിട്ട് ഇങ്ങനെ കൈ സൈഡിലൊക്കെ ഒന്ന് ഇങ്ങനെ ചെയ്തെടുക്കണം. അപ്പോൾ കട്ട്ലേറ്റിൻ്റെ ഷേപ്പായിട്ടോ റൗണ്ടായി. ആ സൈഡിലൊക്കെ ഒന്ന് റൗണ്ടാകാൻ വേണ്ടി നമ്മളിങ്ങനെ ചെയ്ത് അങ്ങനെ എല്ലാം നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാം.
ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഫ്രൈ ചെയ്തെടുക്കട്ടെ എണ്ണയിലിട്ട്. അത് നല്ല ബ്രൗൺ കളർ ആവണ വരെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അടുത്ത മോഡൽ നമ്മൾ ഷേപ്പും ഇങ്ങനെ ചെയ്തെടുക്കണ്ടേ. എല്ലാം നമുക്ക് അങ്ങനെ ചെയ്തെടുക്കാം. കണ്ടോ, അപ്പോൾ ബ്രൗൺ ആയിട്ടുണ്ട് സൈഡിലൊക്കെ കണ്ടോ. അപ്പം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ് ഈ ഉന്നക്ക. കണ്ടോ, ഇതാണ് നമ്മുടെ ഉന്നക്കേനെ. അപ്പൊ എന്റെ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ഒരു ഉന്നക്കിയാണ്. ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഉന്നക്കയുടെ. ഞങ്ങൾ ഷേപ്പൊക്കെ മാറ്റി കട്ട്ലേറ്റിന്റെ ഒക്കെ ഷേപ്പിലാണ്, റൗണ്ട് ഷേപ്പ്. നിങ്ങൾ ഇനി അതുപോലത്തെ റൗണ്ട് ഷേപ്പിൽ ഇനി ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പൊ എന്റെ വീഡിയോ ഇത്രയുള്ള. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ആയിരിക്കും, ഷെയർ, ബെൽ അടിച്ചു പിടിക്കണം. ബൈ. പിന്നെ എന്നെ സപ്പോർട്ടും ചെയ്യണേ.